irinjalakuda ജവഹർ കോളനിയിലെ ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകൾ കണ്ടെത്തി അർഹരായവർക്ക് നൽകാൻ കൗൺസിൽ യോഗ തീരുമാനം. ഫ്ളാറ്റുകളിൽ അന്വേഷണം നടത്താൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. നഗരസഭയിലെ 14-ാം വാർഡിലെ ജവഹർ കോളനിയിലെ IHSDP flat സമുച്ചയത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകൾ കണ്ടെത്തി അർഹരായവർക്ക് നൽകാൻ ചൊവ്വാഴ്ച ചേർന്ന മുനിസിപ്പൽ കൗൺസിൽ യോഗം തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി നടപടിയെടുക്കാൻ നഗരസഭാ ഉദ്യോഗസ്ഥരെ മുനിസിപ്പൽ കൗൺസിൽ യോഗം ചുമതലപ്പെടുത്തി. റവന്യൂ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ 5 ഫ്ളാറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ആ ഫ്ളാറ്റ് ഉടമകളെ ഒഴിവാക്കി ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും 4 ജനറൽ വിഭാഗത്തിൽ നിന്നും ഒരു SC വിഭാഗത്തിൽ നിന്നുമായി 5 പേരെ മുൻഗണനാ പ്രകാരം തെരഞ്ഞെടുക്കുന്നതിനുള്ള വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോഴായിരുന്നു തീരുമാനം. പല ഫ്ളാറ്റുകളും ഒഴിഞ്ഞു കിടക്കുന്നതായും പല ഫ്ളാറ്റ് ഉടമകൾക്കും വേറെ വീടുണ്ടെന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. നേരത്തെ തയ്യാറാക്കിയ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും ഇപ്പോൾ തെരഞ്ഞെടുത്ത 5 പേരുടെ ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ചും അന്വേഷണം നടത്തണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഫ്ളാറ്റിൽ അന്വേഷണം നടത്താൻ സബ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയോ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയോ ചെയ്യാമെന്ന് മുനിസിപ്പൽ സെക്രട്ടറി കൗൺസിൽ യോഗത്തിൽ വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ അന്വേഷണം നീണ്ടുപോകാതിരിക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയായിരുന്നു. കരുവന്നൂർ സൗത്ത് ബണ്ട് റോഡിൽ ഭാരം കയറ്റിയ വാഹനങ്ങൾ കടന്നു പോകാതിരിക്കാൻ ക്രോസ് ബാർ നിർമ്മിക്കാൻ ഇറിഗേഷൻ വകുപ്പിന്റെ അപേക്ഷ ലഭിച്ചാൽ അനുമതി നൽകാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. ടൈലിട്ട റോഡിലൂടെ ഭാരവാഹനങ്ങൾ കടന്നു പോകുന്നത് മൂലം ടൈൽ പൊട്ടുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണം. മുൻകാലങ്ങളിൽ ഭാരവാഹനങ്ങൾ കടന്നു പോകുന്നത് നിരോധിച്ച് മുന്നറിയിപ്പ് ബോർഡ് ഉണ്ടായിരുന്നതായും ഇത് പുനഃസ്ഥാപിക്കുന്നതിന് കൗൺസിൽ തീരുമാനം വേണമെന്ന് ഇറിഗേഷൻ വകുപ്പ് അറിയിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. യോഗത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്.
4 ജനറലും ഒരു SC ആണ്. ബാക്കി 6 അപേക്ഷ നമ്മൾ വാങ്ങിച്ചതല്ല, കോൾ ഫോർ ചെയ്തതല്ല, ഇതിവിടെ വന്ന അപേക്ഷയാണ്. അപ്പം ഈ നമ്മുടെ IHSDP പദ്ധതി പ്രകാരം ഉള്ളവർ എല്ലാവർക്കും അത് ഇനിയിപ്പോൾ ആർക്കെങ്കിലും വീട് കിട്ടിയിട്ടുണ്ടോയെന്നും അറിയില്ല. ആദ്യം നമ്മൾ അന്വേഷണത്തിലാണ് ഇവരെ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം ഒന്നുകൂടി അന്വേഷിച്ചിട്ട് അവരുണ്ടെങ്കിൽ അവർക്ക് തന്നെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നിശ്ചയിക്കണമെങ്കിൽ കോൾ ഫോർ ചെയ്യണ്ടേ എന്നുള്ളൊരു കാര്യമാണ് ചോദിക്കേണ്ടത്. കാരണം
എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പറഞ്ഞിട്ടാണ് പലരും ഇവിടെ അപേക്ഷ കൊടുത്തിട്ടുള്ളത്. പല കൗൺസിലർമാരുടെ അടുത്ത് പോയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അപേക്ഷ കൊടുത്തിടൂ അപേക്ഷ കൊടുത്തിടൂ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അപേക്ഷകർ വന്നിട്ടുണ്ടാവുക. പക്ഷെ 4 ജനറലും ഒരു SC ആണ് ഒഴിവുള്ളതെന്നാണ് പറയുന്നത്. അത് പക്ഷെ അത്രയാണോ അവിടെ ഒഴിവുള്ളത്? നമ്മൾ പല സമയത്തും ഇതിനു മുമ്പ് കൗൺസിൽ യോഗങ്ങളിൽ പരാമർശിക്കപ്പെട്ട ഒരു വിഷയമാണ്. അവിടെ പല ഫ്ളാറ്റുകളും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഒന്ന് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അതിൽ ചിലർക്ക് വേറെ വീടുകളുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ കുറിപ്പായിട്ട് വന്നിട്ടുള്ള ബീന, അവർക്ക് വേറെ വേറെ വീട് പള്ളി ചെയ്തു കൊടുത്തു എന്നാണ് മനസ്സിലാക്കണേ. അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അങ്ങനെ ഇനിയും ഒഴിഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ആവശ്യക്കാർ വലിയ ആവശ്യക്കാരുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ
കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു സന്തോഷകരമായ അന്തരീക്ഷമല്ല. വളരെ പരിമിതമായ സൗകര്യങ്ങളും ചെളിയും വെള്ളവും അങ്ങനെയൊക്കെയുള്ളത് വളരെ ചെറിയ ഇടുങ്ങിയ മുറികളൊക്കെയാണ്. ഇതിൽ നമ്മൾ കൊടുത്ത ഫ്ലാറ്റാണത്. നമ്മൾ ആർക്കാണത് കൊടുത്തതെന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു രജിസ്റ്റർ നഗരസഭയിൽ അന്നുണ്ടായിരുന്നു. കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആർക്കാണ് അത് കൊടുത്തത്, ആരൊക്കെ ഏതൊക്കെ റൂം കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ളൊരു രജിസ്റ്റർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത് ഉണ്ടോ എന്നറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ആരാണോ താമസിക്കുന്നതെന്ന് മാത്രം അന്വേഷിച്ചാൽ ആ കാര്യം കഴിഞ്ഞു.